പ്രധാനമന്ത്രി പദമോഹികൾ പ്രതിപക്ഷത്ത് വർദ്ധിച്ചതിൽ മനം കുളിർന്ന് bjp. Rahul ഗാന്ധിയെ മാറ്റി നിർത്തിയാൽ കൂട്ടുകക്ഷി ഭരണത്തിൽ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്നവരിൽ പ്രമുഖർ BSP നേതാവ് മായാവതി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, TRS നേതാവ് ചന്ദ്രശേഖര റാവു, TDP നേതാവ് ചന്ദ്രബാബു നായിഡു തുടങ്ങിയവരാണ്. ഒറ്റകക്ഷി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക bjp തന്നെയായിരിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എത്ര ശക്തമായ സർക്കാർ വിരുദ്ധ തരംഗമുണ്ടായാലും ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകില്ലെന്ന് തന്നെയാണ് BJPയുടെ ആത്മവിശ്വാസം. കേന്ദ്രം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ പ്രാദേശിക പാർട്ടികൾ നിർണായക പങ്കുവഹിക്കുന്ന സാഹചര്യം ആത്യന്തികമായി BJPക്ക് ഗുണം ചെയ്യുകയുള്ളൂ എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. 90 ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന UPയിൽ നിന്നടക്കം എത്ര സീറ്റ് BSP നേടിയാലും മായാവതിയെ പ്രധാനമന്ത്രിയാക്കുന്ന ഏർപ്പാടിന് സമാജ്വാദി പാർട്ടി നിന്നുകൊടുക്കില്ലെന്ന വലിയ ആത്മവിശ്വാസം BJPക്കുണ്ട്. തൽക്കാലം ശത്രുത പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അധികം താമസിയാതെ ഇരുവിഭാഗവും തമ്മിൽ തല്ലി പിരിയുമെന്നാണ് കാവിപ്പടയുടെ കണക്കുകൂട്ടൽ. ഇതിനു സമാനമാണ് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശവും തെലുങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ TRSും തമ്മിലുള്ള ശത്രുതയും. ഇരുവർക്കും പരസ്പരം പോരടിച്ചു നിന്നാൽ മാത്രമേ സ്വന്തം സംസ്ഥാനങ്ങളിൽ നിലനിൽപ്പുള്ളൂ എന്നതാണ് അവസ്ഥ. തെലുങ്കാന നിയമസഭ തിരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടാൻ TRSന് വഴിയൊരുക്കിയത് TDPയുടെ സാന്നിധ്യമായിരുന്നു. congress TDPയുമായി സഖ്യമായി മത്സരിച്ചതിനാൽ പ്രാദേശിക വികാരം ആളിക്കത്തിക്കാൻ TRSന് എളുപ്പം കഴിഞ്ഞു. ഇതോടെ ആന്ധ്ര വിഭജനത്തിന് പ്രതിഷേധാഗ്നി ഉയർത്തിയ തെലുങ്കാന ജനത ഒറ്റക്കെട്ടായി ചന്ദ്രശേഖര റാവുവിനെ പിന്തുണയ്ക്കുകയായിരുന്നു. ലോക്സഭയിലും തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് പ്രധാനമന്ത്രി പദത്തിലേക്ക് നോട്ടമിട്ടിരിക്കുകയാണ് തെലുങ്കാന മുഖ്യമന്ത്രി. മകൻ രാമറാവുവിനെ പാർട്ടി വർക്കിംഗ് പ്രസിഡന്റാക്കിയ ചന്ദ്രശേഖര റാവു താൻ ദേശീയ രാഷ്ട്രീയത്തിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് പ്രധാനമന്ത്രി പദമോഹികളുടെ ലിസ്റ്റിലെ ശക്തയായ മുഖ്യമന്ത്രി. 42 ലോക്സഭാംഗങ്ങളെയാണ് ബംഗാളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ഇതിൽ 34 മമതയുടെ തൃണമൂൽ കോൺഗ്രസിനാണ്. ഇവിടെ 2 സീറ്റുള്ള bjp അത്ഭുതം സൃഷ്ടിക്കുമെന്ന അവകാശവാദവും ഇതിനകം ഉയർത്തിയിട്ടുണ്ട്. അതേസമയം എത്ര MP മാരുമായി ഡൽഹിയിൽ ചെന്നാലും മമതയെ പ്രധാനമന്ത്രിയാക്കുന്ന ഒരു ഏർപ്പാടിനെയും CPM ഇടതുപക്ഷവും പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. പ്രധാനമന്ത്രി പദം ആഗ്രഹിക്കാത്ത പ്രതിപക്ഷ പാർട്ടികൾ CPM, Aam Aadmi Party, DMK, Biju Janata Dal, Lalu പ്രസാദിന്റെ RJD എന്നിവയാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി പദമോഹികൾക്ക് ഈ പാർട്ടികളുടെ പിന്തുണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ അനിവാര്യമാണ്. സീറ്റുകളുടെ കാര്യത്തിൽ നല്ല മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ പ്രതിപക്ഷത്തു നിന്നും മറ്റൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കോൺഗ്രസിനും പിന്തുണയ്ക്കേണ്ടി വരും.
രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിപക്ഷത്ത് തിരഞ്ഞെടുപ്പിന് ശേഷം കുറുമുന്നണി രൂപപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത് ആത്യന്തികമായി ബിജെപിക്കാണ് നേട്ടമുണ്ടാക്കുക. ഇപ്പോൾ congress വലിയ വിജയം ആഘോഷിക്കുന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബഹുഭൂരിപക്ഷം ലോക്സഭാ സീറ്റുകളും bjp തന്നെ നേടുമെന്നാണ് കണക്കുകൾ നിരത്തി നേതൃത്വം അവകാശപ്പെടുന്നത്. വലിയ ഒരു അന്തരം ഇവിടെ രണ്ടു പാർട്ടികളും തമ്മിൽ ഇല്ലെന്നും മറികടക്കാൻ കഴിയുമെന്നുമാണ് വാദം. ഫെബ്രുവരിയിൽ ജനപ്രിയ ബജറ്റ് പ്രഖ്യാപിച്ചും രാമക്ഷേത്ര കാര്യത്തിൽ പ്രത്യേക ഓർഡിനൻസ് കൊണ്ടുവന്നും ഭൂരിപക്ഷ വികാരം അനുകൂലമാക്കാനാണ് bjp പദ്ധതി തയ്യാറാക്കുന്നത്. congress ഇതര പ്രതിപക്ഷ പാർട്ടികളിൽ CPM, Samajwadi party, Aam Aadmi party എന്നിവ ഒഴികെ ബാക്കി പ്രധാനപ്പെട്ട ഒരു പാർട്ടികൾക്കും ബിജെപിയോട് അയിത്തമില്ല. ഇപ്പോൾ amitshahയുടെ രഥയാത്ര തടഞ്ഞ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പോലും bjp മന്ത്രിസഭയിൽ മുൻപ് മന്ത്രിയായിരുന്നു. TDP കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്നു. അടുത്തിടെയാണ് ബിജെപിയോട് വിട പറഞ്ഞത്. TRSും ബിജു ജനതാദളും രാജ്യസഭയിൽ മോദി സർക്കാരിന്റെ രക്ഷയ്ക്ക് പലവട്ടം കൈപൊക്കിയ പാർട്ടികളാണ്. തമിഴകത്തെ DMK പോലും ഇനി ഒരു ഊഴം മോദിക്കാണെന്ന് വ്യക്തമായാൽ ചിലപ്പോൾ പിന്തുണച്ചേക്കും. ന്യൂനപക്ഷ വോട്ട് തടയാൻ വേണ്ടി മാത്രമാണ് ഈ പാർട്ടികളെല്ലാം തന്നെ bjp വിരുദ്ധ രാഷ്ട്രീയം ഇപ്പോൾ കടുപ്പിക്കുന്നത്. ഈ യാഥാർത്ഥ്യം തന്നെയാണ് പ്രതികൂല സാഹചര്യത്തിൽ മോദിയുടെ രണ്ടാം ഊഴത്തിന് ബിജെപിക്ക് പ്രതീക്ഷ നൽകുന്നത്.